ഒരു വൻ കവർച്ചയുടെ വാർത്തയിലേക്കാണ്. ജോലി കയറി മാസമൊന്ന് തികയും മുമ്പ് വലിയ മോഷണം നടത്തിയ വീട്ടുജോലിക്കാരുടെ വാർത്തയിലേക്ക്. ബംഗളൂരു മാറത്തഹള്ളിയിൽ വൻ കവർച്ച. 18 കോടി രൂപയുടെ ആഭരണങ്ങളാണ് മോഷ്ടിച്ചത്. ബിൽഡറായ ശിമന്ത് എസ് അർജുന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ ജോലി ചെയ്തിരുന്ന നേപ്പാൾ സ്വദേശികളായ ദമ്പതികൾക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിരുന്നു.
കൃത്യമായ ആസൂത്രണം. നേപ്പാൾ വംശജരായ ദമ്പതികൾ അതിനായെടുത്തത് 20 ദിവസം. ദിനേശും കമലയും ചേർന്ന് കവർന്നത് 18 കോടിയുടെ ആഭരണങ്ങൾ. 11.5 കിലോ സ്വർണം, 5 കിലോ വെള്ളി, പിന്നെ ഡയമണ്ടും. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 11.5 ലക്ഷം രൂപയും ദമ്പതികൾ കൊണ്ടുപോയി. 20 ദിവസം മുൻപാണ് ദിനേശും കമലയും വീട്ടിൽ ജോലിക്കായി എത്തിയത്. വീട്ടുടമ ഷിമന്തും കുടുംബവും മറ്റൊരിടത്ത് ഭൂമിപൂജയ്ക്കായി പോയ സമയത്തായിരുന്നു മോഷണം. വീട്ടുകാർ പോയയുടൻ ദമ്പതികളും സഹായികളും വീടിനുള്ളിൽ കയറി. ഇരുമ്പ് ദണ്ഡുപയോഗിച്ച് അലമാര തകർത്തായിരുന്നു മോഷണം. എല്ലാ മുറികളിലും സമാന രീതിയിൽ മോഷണം നടത്തി. വീട്ടിലെ മറ്റൊരു ജോലിക്കാരിയായ അംബിക ഇത് കണ്ട് ഉടമയെ വിവരമറിയിച്ചു. അപ്പോഴേക്കും സംഘം കടന്നുകളഞ്ഞിരുന്നു. മാറത്തഹള്ളി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 24 ബംഗളൂരു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.